മാഷേ, ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നതാണോ എന്ന ചോദ്യത്തിന് ശക്തിയേറുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം കുളത്ത് ചാടിയല്ലോ. ആ കുളത്ത് ചാടിയ മണ്ഡലത്തിൽ കോൺഗ്രസ് ആണ് ലീഡ് ചെയ്യുന്നത് നമ്മൾ അറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്താ
അപ്പോൾ അതിൻ്റെ അർത്ഥം കുളത്തിച്ചാടി ജയിക്കുമെന്നാണ്. ആണ്.
എല്ലാ സ്ഥലത്തും
ആ
എന്താണ് മാഷെ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സംഭവിക്കുന്നത്? എന്താണ് രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയുടെ തകരാറ് എന്താ യഥാർത്ഥത്തിൽ?
നമ്മൾ ഈ ബി ജെ പി പറയുന്നൊരു കാര്യമുണ്ടല്ലോ, കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത്. അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന പ്രവൃത്തിയാണോ രാഹുൽ നടത്തുന്നത് എന്നതാണ് എതിരാളികൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം. രാഹുൽ കോൺഗ്രസിനെ തുടച്ചു മാറ്റുമോ? ആ ചോദ്യങ്ങൾക്ക് വളരെ ശക്തിയേറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയിലേക്കാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ മുൻ ഘട്ടങ്ങളിൽ, തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ കരുതിയിരുന്ന അങ്ങനെയല്ല, ഒരു നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റാണ് അവിടെ നടക്കുക എന്നാണ് കരുതി. എന്നാൽ അതിനെ ആ ധാരണ ആ ധാരണ മാറ്റുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ എക്സിറ്റ് പോൾ വന്നപ്പോൾ അതിന് മാറിപ്പോയി. പക്ഷേ ആ എക്സിറ്റ് പോളിനെ കൂടി അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള പോൾ റിസൾട്ട് വന്നിരിക്കുന്നത്.
അതെ, എക്സ് അതായത് ഒരു താമര പൂങ്കാവനമായിട്ട് ബീഹാർ മാറിയിരിക്കുകയായിരുന്നത്.
ആ ആ
ഇത്തവണ ഇത്തവണ ഏതാണ്ട് ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റാണല്ലോ, അവിടെ ഇരുന്നൂറിൽ ലീഡ് ചെയ്യുകയാണ് എൻ ഡി എ.
അതെ, ഡബിൾ സെഞ്ചുറി തേക്കുന്ന തലത്തിലേക്ക് അവരെത്തുക ഒന്ന്. രണ്ടാമത്തെ, കോൺഗ്രസ് അഞ്ച് സീറ്റിന് താഴെ പോവുക, കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുള്ള പല കക്ഷികളും അവിടെ ഉണ്ടാവുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ നില പരുങ്ങല്ല. ഒരുപക്ഷെ വേണമെങ്കിൽ കോൺഗ്രസ് ഇതൊക്കെ എന്ത് ചെയ്താണ്, സ്വയം സ്വീകരിച്ചതാണ് അല്ലെങ്കിൽ ഏറ്റുവാങ്ങിയാണെന്ന് കണക്കാക്കാം. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം അവരുടെ നേതാക്കളെ എന്ത് ചെയ്തു, എയർപോർട്ടിലോട്ട് ഓടിച്ചിട്ടടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ് അല്ലേ. പിന്നെ മാത്രമല്ല, ആർ ജെ ഡിയുമായി പല സ്ഥലത്തും സഹകരണ മത്സരം നടത്തി. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. അതിനിവർക്ക് കിട്ടിയ ഏറ്റവും വലിയ പരിക്കായിട്ടാണ് ഇതിനെ രാഷ്ട്രീയ വൃത്തങ്ങൾ കണക്കാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സീറ്റ് നൽകുന്നതിൻ്റെ കാര്യത്തിലുള്ള തർക്കം, പാർട്ടികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്നു.
ആ സീറ്റിൻ്റെ കാര്യത്തിലൊക്കെ തർക്കം മാത്രമല്ല, കഴിഞ്ഞ തവണയും ഇതേപോലെ തന്നെ പ്രശ്നമുണ്ടായിരുന്നു. കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കൊടുത്തു, കോൺഗ്രസ് അവിടെയൊക്കെ തോൽപ്പിച്ചു. ആ ഇക്കൊല്ലം പക്ഷേ നമ്മൾ കരുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആർ ജെ ഡി വിജയിക്കുമെന്നാണ് ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. കോൺഗ്രസ് തോറ്റു എന്നപ്പോഴും തോന്നിയിരുന്നു. പക്ഷേ അവസാനം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ തോറ്റു തരിപ്പണമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, അസാധാരണമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് നിതീഷ് കുമാർ കുതിച്ചു കയറി എന്നുള്ള, കാരണം ബി ജെ പി കഴിഞ്ഞ തവണ നേടാൻ കഴിഞ്ഞ സീറ്റിനേക്കാൾ വളരെ കൂടുതൽ സീറ്റ്, അതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ സീറ്റ് യഥാർത്ഥത്തിൽ ആര് നേടിക്കഴിഞ്ഞിരിക്കുന്നു?
നിതീഷ് കുമാർ.
നിതീഷ് കുമാർ നേടി. നിതീഷ് കുമാർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ കൂടുതൽ Majority party, single majority party B J P ആണ് നിലവിൽ.
ആ ഏറ്റവും കൂടുതൽ മെജോറിറ്റി പാർട്ടി എന്ന് പറയുന്നത് അതേ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് ബി ജെ പി തന്നെയാണ്.
വോട്ട്
ബി ജെ പിയുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചാൽ ആദ്യമായിട്ടാണ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടി ഒറ്റക്കക്ഷിയായിട്ട് അവർ വരുന്നത്. ഇപ്പോൾ മുൻപൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിതീഷ് കുമാറിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, അത് മാറി ഇപ്പോൾ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് അവർ ഏറ്റവും മുന്നിലെത്തി.
അതെ, നേരത്തെ തേജസ്വിൻ്റെ പാർട്ടിയായിരുന്നു കഴിഞ്ഞ തവണ.
ആ കഴിഞ്ഞ തവണ തേജസ്വി ആയിരുന്നു ഒറ്റക്കക്ഷിയായിട്ട് നിന്നിരുന്നത്. അപ്പോഴൊക്കെ ഈ പ്രതിപക്ഷത്തിന് ഒരു ഉരുക്കുകോട്ടയുണ്ട് എന്നുള്ള ഫീലുണ്ടായിരുന്നു. നമുക്കറിയാം അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് യാദവ മുസ്ലിം രാഷ്ട്രീയമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അതിനൊക്കെ അവിടുത്തെ ജനങ്ങളെ അടിച്ച് തകർത്ത് തരിപ്പണാക്കിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് വിജയിക്കാനായിട്ട് ഉള്ള ടാക്ടിക്സാണ് ഈ ബീഹാർ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്. കേരളത്തിലിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്, അത് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ട് കാര്യങ്ങൾ, രണ്ട് രണ്ടിൻ്റെ മിക്സറാണ്, ബ്ലെൻഡിങ്ങാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ കാലത്ത് ഒരു മുന്നണി വിജയിപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. ഒന്ന് ഡെവലപ്മെൻറ്റ്, വികസനം. രണ്ടാമത് ക്ഷേമ പ്രവർത്തനം, ക്ഷേമ വെൽഫെയർ പൊളിറ്റിക്സ്, അതായത് welfare politics plus development politics. ഇതാണ് ഇന്നത്തെ വിജയമന്ത്രമായിട്ട് മാറിയിരിക്കുന്നത്. ഈ ബീഹാറിൻ്റെ കാര്യം നോക്കൂ, വളരെ വ്യക്തമല്ലേ? ഓരോ എന്താണ് സ്ത്രീയുടെയും അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ കൊടുക്കും എന്ന് പറയൽ കൊടുത്തു.
പതിനായിരം രൂപ.
വേണമെങ്കിൽ നമുക്ക് പറയാം കാശ് കൊടുത്ത് വോട്ട് വാങ്ങുന്ന പുതിയ രീതി. പഴയകാലത്ത് എന്ത് ചെയ്യുമായിരുന്നു? അഞ്ഞൂറിൻ്റെ നോട്ട് കൊടുത്ത് നേരിട്ട് വോട്ട് വാങ്ങിക്കുമായിരുന്നു. അപ്പം അങ്ങനെയല്ല, അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഡിജിറ്റലായി
അതെ,
വോട്ട് വാങ്ങുന്നത്.
അല്ല അതിന്
വോട്ടിന് നോട്ടെന്ന് പറയുന്ന ആ സംഭവം ഡിജിറ്റലായിപ്പോൾ ഡിജിറ്റലായിട്ട് പൈസ നേരിട്ട് അക്കൗണ്ടിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഒന്നര കോടി സ്ത്രീകൾക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നര കോടി സ്ത്രീകൾക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം അത്രയും കുടുംബങ്ങൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പർവ്യൂവിൽ വരികയാണ് ചെയ്യുന്നത്. അവർ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ എന്താണ് കണ്ടത് നമ്മൾ? തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസങ്ങളിലും അതിനു മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ സ്ത്രീകളിങ്ങനെ ഇളകി മറിഞ്ഞ് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പോളിംഗ് പോളിംഗ് ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് മാത്രമല്ല, ഓരോ നിയോജക മണ്ഡലത്തിലും പത്തും പതിനാല് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സ്ത്രീ വോട്ടർമാർ പുരുഷ വോട്ടർമാരേക്കാൾ കൂടുതലായിരുന്നു.
അതെ ഏറ്റവും കൂടുതൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ആണല്ലോ ഇത്തവണ. മറ്റൊരു വ്യത്യാസം കൂടിയുണ്ട്. നേരത്തെ ഈ പോളിംഗ് ഉയർന്ന സമയത്തൊക്കെ അപ്പം ഭരിക്കുന്ന സർക്കാരുകൾ താഴ്ത്തു പോയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ ഈ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടാകുന്ന സമയത്താണ് ഈ പോളിംഗ് വർദ്ധിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആംഗ്രി വോട്ടർ ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം തോറ്റുപോയത്. ഇതിനകത്ത് അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ആൻറ്റി അല്ല, പ്രോ ആണ്. നിലവിലുള്ള ഭരണകൂടത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ, അവർ പോസിറ്റീവായിട്ട് കയറി എന്ത് ചെയ്യണം, വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ,
ഇടിച്ച് കയറി വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഇടിച്ച് കയറി വോട്ട് ചെയ്യുമ്പോഴാണ് അതൊരു സുനാമി തരംഗം പോലെ മാറിത്തരുന്നത്. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രമാത്രം ഭൂരിപക്ഷം നേടാനായിട്ട് എൻ ഡി എക്ക് കഴിഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ എൻ ഡി എ പുതിയൊരു സമവാക്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്ഥലത്തും ഈ രീതിയിലാണ് തെരഞ്ഞെടുപ്പുകൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ പ്രോ ഇൻക്യുബ ഇൻക്യുബൻസി അങ്ങ് പോയി. ശരിക്കും പറഞ്ഞാൽ ആൻറ്റി ഇൻക്യുബൻസി എന്ന് പറയുന്ന സ്ഥാനത്തിന് പകരമായിട്ട് പ്രോ ഇൻക്യുബൻസി വരുന്ന സ്ഥിതി വരും. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം ഭരണവിരുദ്ധ വികാരമല്ല, ഭരണാനുകൂല വികാരമാണ്.
ഭരണ അനുകൂല. ആ.
ഭരണാനുകൂല വികാരം ഇങ്ങനെ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. ഭരിക്ക് വീണ്ടും ഭരിക്കുന്നത് ഇരുപത് വർഷം അവിടെ സ്ഥിരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിതീഷ് കുമാർ ഇവിടുന്നോ അപ്പുറത്തോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടി ഭരിച്ചു.
ഈ തോൽവിയിൽ നിന്ന് രാഹുൽ എന്താ പഠിക്കേണ്ടത്?
രാഹുൽ വളരെയധികം കാര്യങ്ങൾ പഠിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. ഒന്ന്, ആദ്യം തന്നെ കോൺഗ്രസ് സംഘടന എന്ന് പറയുന്ന സംഘ സംഭവം ഉണ്ടാകും. സംഘടനയില്ലാതെ ഒന്നും ഒരു തെരഞ്ഞെടുപ്പും ജയിക്കാനായിട്ട് കഴിയില്ല. ബി ജെ പി വളരെ കൃത്യമായിട്ട് എണ്ണയിട്ട യന്ത്രത്തെ പോലെ അവരുടെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവരുമായിട്ട് മത്സരിക്കുന്ന എല്ലായിടത്തും കോൺഗ്രസ് തോക്കുകയാണ് ചെയ്യുന്നത്. കാരണം കോൺഗ്രസിൻ്റെ സംഘടന എന്ന് പറഞ്ഞാൽ അതീവ ദുർബലമാണ്. പഴയ കാലത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വലിയ പൈതൃകം നേടി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നൊരു പാർട്ടിയാണ്. അങ്ങനെ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടിയിരുന്നതായിട്ടുള്ള അഡ്വാൻറ്റേജാണ് പിന്നീട് അവരുടെ തുടർ പ്രവർത്തനത്തിനും തുടർ അധികാരത്തിനും കാരണമായി മാറിയത്.
മാറിയത്
എന്നാൽ വലിയ അഴിമതിയുടെ പാണ്ടഞ്ച് വെക്കേണ്ട ഗഡിയുന്ന സമയത്ത് അഴിമതിക്കെതിരായിട്ടുള്ള വലിയ ഒരു ജനവികാരം അതിശക്തമായിട്ട് ഉയർന്നു വന്ന് അവരടിഞ്ഞ് താഴെ വീണു. പിന്നെ അവർക്ക് പിടിച്ചു കയറാൻ കഴിയുമെങ്കിൽ അവരുടെ സംഘടന ശക്തിപ്പെടുത്തുകയും നിലവിലുള്ള ഭരണകൂടത്തിൻ്റെ തെറ്റുകളെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ച് അതിനെ എതിരെ പ്രവർത്തിക്കാനായിട്ട് കഴിയുള്ള ഒരു മെഷീനറി ഉണ്ടാക്കിയെടുക്കണം. ആ മെഷീനറി എവിടെയാണ് കോൺഗ്രസിനുള്ളത്? കോൺഗ്രസിന് അങ്ങനത്തെ ഒരു മെഷീനറി ഇല്ല. കേരളത്തിലിപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താണ് കാണുന്നത്? കേരളത്തിൽ നിരവധി കോൺഗ്രസ്സുകാരെന്ത് ചെയ്യാണ്? രാജിവെച്ച് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളായി മാറിയ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഒരു കോൺഗ്രസിൻ്റെ ഒരു കഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തലമുതിർന്ന ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു ഫിഗർ ഏത് പാർട്ടീനെയും സഹായിക്കും. ബി ജെ പിനെ മോദി സഹായിക്കുന്ന പോലെ കോൺഗ്രസിന് നിലവിലുള്ളത് അങ്ങനെ പറയാനായിട്ട് രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എപ്പോഴും പ്രൊജക്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ രാഹുൽ ഗാന്ധിക്ക് പോലും രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല.
രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് എന്തോ ചെറിയൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഒരു ഇന്നബിലിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് നല്ല ഭാഷയിൽ പറയാം. എന്താണ്ടൊരു കഴിവുകേടുണ്ട് എവിടെയാണ്. ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൃത്യമായിട്ട് കണ്ടിട്ട് തിരുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും സ്വാഭാവികമായിട്ടും നമ്മുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണ്.
ഉം.
പക്ഷേ അത് നടപ്പിലാക്കുന്നതിനുള്ള ഒരു ആർജവം, സ്ഥിരത അത് എത്രമാത്രം ഉണ്ട് എന്ന് പരിശോധിച്ചാൽ അത് വളരെ അപൂർവമാണ്. ഇടയ്ക്ക് അദ്ദേഹത്തെ നമ്മൾ കാണില്ല.
ഉം.
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അമേച്ചറല്ല, പൊളിറ്റിക്സ് പ്രൊഫഷണലാണ്.
ഇടയ്ക്ക്
ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവനും അതിനുവേണ്ടി മാറ്റിവെച്ച് രാപകലില്ലാതെ അതിൻ്റെ പിന്നാലെ നടന്നാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ രാഷ്ട്രീയ നേതാവിന് ജനങ്ങളെ സ്വാധീനിക്കാനും മാറ്റമുണ്ടാക്കാനും കഴിയും. ആ കാര്യത്തിൽ രാജീവ് ഗാന്ധി ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടത്, ആ രാഹുൽ ഗാന്ധി ഒരുപാട് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
രാഹുൽ ഗാന്ധി മാഷിപ്പം പറഞ്ഞല്ലോ രാഹുൽ ഗാന്ധി ഇടക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളത്. അദ്ദേഹത്തെ ഈ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് ബീഹാറിലൊക്കെ കുറച്ച് പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ നടത്തി പിന്നീട് ഏതാണ്ട് ഒന്നര മാസക്കാലത്തോളം രാഹുലിനെ കണ്ടിട്ടേ ഇല്ല. എവിടെയായിരുന്നു രാഹുൽ എന്നായിരുന്നു പലരും ചോദിച്ചുകൊണ്ടിരുന്നത്.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. ഒരു കണ്ടിന്യൂറ്റി പൊളിറ്റിക്സിൽ ഒരിക്കലും അദ്ദേഹത്തിന് കാത്തുവെക്കാൻ കഴിയില്ല. അദ്ദേഹം പലപ്പോഴും എന്താണ്
ഇത് യഥാർത്ഥത്തിൽ രാഹുലിൻ്റെ തോൽവിയാണോ?
അല്ലെ, രാഹുലിൻ്റെ തോൽവിയായിട്ട് നമ്മളിതിനെ കണക്കാക്കിയിട്ട് കാര്യമില്ല. രാഹുൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും ഒറ്റക്ക് നിലവിലുള്ള ബി ജെ പിയുടെ സംവിധാനവുമായിട്ട് പോരടിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അങ്ങനെ കഴിയും എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. അവരത് തിരുത്തണം. അവർ വളരെ കൃത്യമായ ചട്ടക്കൂടുകൂടിയ ഒരു സംവിധാനമായിട്ട് മാറി. അങ്ങനെ ഇപ്പോൾ കേരളത്തിലൊക്കെ അവർ പല സമയത്തും പറയില്ലേ, ഞങ്ങൾ സെമി കേഡറായി മാറി എന്നൊക്കെ പറയും. ഈ സെമി കേ ഒരു കേഡർ പാർട്ടിയോട് നമ്മൾ മത്സരിച്ച് ജയിക്കണമെങ്കിൽ നമ്മൾ സെമി കേഡറായിട്ട് പോലും കാര്യമില്ല, കേഡറായേ പറ്റൂ, അല്ലാതെ സാധ്യമല്ല. അത് മനസ്സിലാക്കിയ സംഘടനാ സംവിധാനം കൃത്യമായിട്ട് കൊണ്ടുവരും. ഇപ്പോഴും എന്താണ് ഇവരുടെ പരിപാടി? അവരുടെ പരിപാടി ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഒരു സാധനം, അത് തീരുമാനിക്കുക എല്ലാ കാര്യങ്ങളും.
ഉം.
എന്ത് ഹൈക്കമാൻഡ്?
ഉം.
ഇതൊക്കെ ഇടിച്ചു പൊളിച്ച് കളയേണ്ട സമയം കളഞ്ഞ് കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിലൂടെ കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്ന സംവിധാനത്തിലേക്ക് ആ പാർട്ടി മാറിയാൽ ആ പാർട്ടിക്ക് രക്ഷപ്പെടാം.
ഉം. ഉം. ഉം.
അതല്ലാണ്ട് ഹൈക്കമാൻഡ് പറഞ്ഞു തരുന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല. വല്ലപ്പോഴൊക്കെ ചിലപ്പോൾ അവർക്കതും കൊണ്ട് മെച്ചമുണ്ടാക്കാനായിട്ട് കഴിഞ്ഞ്.
ഉം.
സംഘടനാ സംവിധാനത്തിന് എപ്പോഴും കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളുണ്ടാവുകയും ആ തെരഞ്ഞെടുപ്പിലൂടെ കഴിവുള്ള ആളുകൾ, എത്രയോ കഴിവുള്ള ആളുകൾ കോൺഗ്രസിനകത്തുണ്ട്, അവർക്ക് എവിടെയെങ്കിലും കയറിയിരിക്കാനായിട്ട് പറ്റും. ആരെങ്കിലും കയറ്റിയിരുത്തുക. ഗാന്ധി കുടുംബത്തിൻ്റെ അടുക്കളക്കാരായാൽ മാത്രമാണ് അധികാരത്തിലേക്ക് നടന്നു വരാനായിട്ടുള്ള വഴി തുറക്കുകയുള്ളൂ എന്ന് പറയുന്ന സ്ഥിതി കോൺഗ്രസിനകത്ത് ഇപ്പോഴും ഉണ്ട്. അത് മാറാണ്ട് കോൺഗ്രസിന് ഒരിക്കലും ബി ജെ പി പോലെയുള്ള ഒരു കേഡർ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിയുമായിട്ട് മത്സരിച്ച് ജയിക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്.